എന്റെ പല്ല് പോയി.
അയ്യോ,
ഞാൻ
അത് ശരി.
ബ്യൂട്ടിഫുൾ ആയിരിക്കുന്നു കേട്ടോ, beautiful, super.
super
Thank you.
ഇനിയിപ്പൊ പാസാ ഒക്കെ എങ്ങനെ പാടും?
അതൊക്കെ വരും.
വരുവോ?
എങ്ങനെയൊക്കെയോ
എങ്ങനെയൊക്കെയോ വരും.
പക്ഷെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ചില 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 കാറുകളൊക്കെ പുതുതായിട്ട് ഇറങ്ങുമ്പോ അതിന്റെ ഗ്രില്ലൊക്കെ ഇല്ലേ ഫ്രണ്ട്?
Thank you.
അതെ, ഇപ്പൊ പല കാറുകളുടെയും ഗ്രില്ല് ഇങ്ങനെ ഇരിക്കണേ.
അത് ഊരി വെച്ച പോലെ തോന്നിയോ?
അതെ.
ഈ ജോക്കുട്ടനെ ഇനി എങ്ങനെ നോക്കും? കുഴപ്പമില്ല അല്ലേ ജോക്കുട്ടനെ?
പക്ഷെ അവൻ വന്ന് പറഞ്ഞെന്തോ?
ഇജോക്കുട്ടൻ ഞാൻ വാങ്ങിക്കൊടുത്ത ഡ്രസ്സാ.
കൊടുത്ത ഷർട്ട്.
അത് കൊള്ളത്തില്ലെന്ന് പറഞ്ഞവൻ.
ആ നല്ല അതെ,
കള്ളാവ്.
ദേ കൊള്ളില്ലാന്ന് പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു.
ഈ ഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, പിന്നെ ലച്ചുക്കുട്ടി തന്നാണ് എന്ന് പറഞ്ഞിട്ടാ.
അതുകൊണ്ട് പിന്നെ തന്നെ ആ ഹുഡി ഇടാൻ പറഞ്ഞു. ഇങ്ങനെ ഒരു തൊപ്പി പോലത്തെ സാധനം ഇല്ലേ ഇതിന്, അത് ഇടാൻ കൊറേ പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഇല്ല എന്റെ ഹെയർ സ്റ്റൈൽ പോവും, അത് ഇടില്ല പറഞ്ഞു.
അത് ഹെയർ സ്റ്റൈല് പോകുന്നതിനെ കൊണ്ടല്ലേ.
ഓ meenutty, അതൊക്കെ മേലെ.
കുട്ടി വളരെ അണ്ടർസ്റ്റാൻഡിങ് ആണല്ലോ.
അതെ,
നിങ്ങളൊക്കെ എന്തുണ്ട്?
അതെ.
ഞാനിവിടെ ഇരുന്ന് ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഇരുന്ന് വിറക്കിയായിരുന്നു.
സത്യം, ഞാൻ ഇജോക്കുട്ടൻ പറയുന്ന പോലൊന്നും അല്ല പറയുന്നത്, കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി. Love you.
Thank you.
ആ, അപ്പൊ ഞാനിങ്ങനെ ഇരുന്ന് വിറക്കിയായിരുന്നു. കാരണം ഈ അക്ഷരങ്ങള് കൊഞ്ചി കൊഞ്ചി ഭ ഷു ഭൂ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ലച്ചുക്കുട്ടിക്ക് എന്ത് പറ്റുമെന്ന്. പക്ഷെ ഒന്നും പറ്റിയില്ല.
അതെ,
നല്ല അടിപൊളിയായിട്ട് ഭമ്പരം പോലെ പാടി.
അല്ല, പുല്ല് പോലെ.
ഭ, ഭ.
MG uncle എനിക്കൊരു മോതിരം തരുമോ?
താരക്ക് കൊടുത്തില്ലായിരുന്നോ?
ഭലെ നാലുണ്ട് കയ്യില്.
മോക്ക് തരാം കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം പാടാൻ വരുമ്പം ഞാനൊരു ഉഗ്ര മോതിരം തരും.
Thank you.
ആ, കാരണം എന്താണ് ഈ ഇവിടുന്നാ പറയുന്നത്?
Love
I love you.
ഹൃദയത്തിൽ.
പിന്നെ പിന്നെ ആ 100.
Thank you. I love you. 100.
എനിക്കറിയാം.
I love you 1000.
1000. Okay. അപ്പൊ വേറൊരു കാര്യമുണ്ട്. ഈ ലാസ്റ്റിൽ ഇവിടെ ഞാനൊരു പാഴ് മരു ഭൂ ഭൂ അല്ലേ, അവിടുന്ന് കാറ്റൊക്കെ പോയി പറഞ്ഞ് കിടന്നതിന് ശേഷം
അന്ന് സരസ്വതി
മോളെ ഒന്ന് പറഞ്ഞോട്ടെ. ഈ ഞാനൊരു പാഴ് മരു ഭൂ എന്ന് പറഞ്ഞ് കാറ്റൊക്കെ പോയിട്ട് പെന്നങ്ങോട്ട് എടുത്തപ്പോ കൊച്ചി കൊച്ചി കൊഞ്ചി പറയുന്ന അതെന്തായിരുന്നു അങ്ങനെ?
കാറ്റ് പോയതിന്റെ ഒരു ഇതില്
കൊറേ കൊഞ്ചി കൊഞ്ചിയായി പോയി. അത് അവിടുന്ന് പോയി.
പല്ല് പോയ കൂടെ വേറെ പോയോ?
തുടങ്ങി.
വേറെന്തെങ്കിലും പോയോന്നോ?
കിളിയോ?
ഞാൻ ഇനി ഒന്നും പറയുന്നില്ല, അതിമനോഹരമായിട്ട് ആലപിച്ചു.
Thank you.
Lachukutty.
എന്തോ?
മുത്തുക്കുട്ടി.
എന്തോ?
ആ, നന്നായിരുന്നു കേട്ടാ.
Thank you.
ആ പാഴ്മരു ഭൂമി എന്ന് പറഞ്ഞപ്പോ ആ കാറ്റ് ഇവിടേക്ക് വന്നു.
പാഴ്മരു ഭൂ.
ആ, അതേ കണ്ടോ?
ആ കണ്ടോ?
ഓ, അങ്ങനെ പറയല്ലേ, അവർക്ക് തണുക്കുന്നു.
ആ കാറ്റ് ഇവിടെ ഞങ്ങൾ ചൂടെടുത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പാഴ്മരു ഭൂ എന്ന് പാടിയപ്പോഴത്തേക്ക് ആ കാറ്റ് ഇവിടേക്ക് അടിച്ചു.
അതെ
അതെ, ഞങ്ങളൊക്കെ തണുത്തു. എന്തായാലും അസലായിരുന്നു കേട്ടോ, വളരെ നന്നായിട്ട് പാടി.
Thank you.
എന്തേലും പറയണോ ഇജോ കൂട്ടനോട്?
ആ, ഇജോക്കുട്ടന്റെ അമ്മേന്റെ കാര്യം ഞാൻ സ്റ്റേജിൽ പോയി പറഞ്ഞിട്ടുണ്ട്.
ഓ, അമ്മ വഴി പിടിക്കുക.
വേറൊരു കാര്യം അറിഞ്ഞോ? ഇജോ കുട്ടന്റെ പോസ്റ്ററൊക്കെ റോഡ് മുഴുവനും വയ്ക്കാൻ പോവാ, കട്ടൗട്ടറൊക്കെ.
അപ്പോൾ ആരെ കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരാളുടെ പേര് പറഞ്ഞു.
ആരാ?
അയ്യേ,
താരയുടെ പേരല്ലേ പറഞ്ഞു?
ഇപ്പൊ
അല്ല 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 അല്ല, എൻ്റെ ആയിരിക്കും. എന്താണെന്നറിയോ, കള്ളം പറയണ്ട. ഓയെ മേക്കപ്പ് റൂമിന്നു എന്നെ മതി, താരേനെ ഞാൻ വിട്ടു പോയിക്കോളാം, എനിക്ക് താരേനൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞു.
ആ, ഒയ്യോ, പക്ഷെ ഇവിടെ വന്നിട്ട് അങ്ങനെയല്ല പറഞ്ഞത്.
ആണോ? പക്ഷെ ഇവിടെ താരേനെയും കൂടി വെക്കണം എന്നാണല്ലോ പറഞ്ഞേ.
ആ
അല്ല അല്ല അല്ല, കള്ളം പറയരുത്.
എന്താ?
എപ്പിസോഡ് വരുമ്പോ കാണുന്നേ കേട്ടോ.
ഞാൻ കണ്ടോളാം, പക്ഷേ കള്ളം പറയരുത്.
ഇത് സത്യ.
ഞാനൊരു സത്യം പറയാം
ആ
ആ
മോളെ, ലച്ചുക്കുട്ടനെ ഇഷ്ടമെന്നാ പറഞ്ഞ കേട്ടോ.
ഉം.
പക്ഷെ
ആ, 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 ആ.
അയ്യോ,
ഓ my.
ഞാൻ പറഞ്ഞില്ലേ ആദ്യം I love you എന്ന്. ആ, അതുകൊണ്ട് ഞാൻ
ഒരു ദീർഘനിശ്വാസം അവിടെ.
flowers 9ാം വാർഷിക നിറവിൽ.